Hello friends, welcome back to my channel.
Dilsquare.
Yes, അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മളൊരു അടിപൊളി ചലഞ്ചായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഗൈസ്, അതിന് മുമ്പ് ഇത്രയും ദിവസം എനിക്ക് തോന്നുന്നു ഒരു മാസം കൊണ്ടായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്. അതിന് കാരണം വേറൊന്നുമല്ല ഗൈസ്, നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്ന ഫോണ് കംപ്ലൈൻ്റ് ആയിപ്പോയി. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ സമയം കിട്ടത്തില്ല. പിന്നെ ഉള്ളത് അച്ഛയുടെ ഫോൺ മാത്രമേ ഉള്ളൂ. പിന്നെ അച്ഛൻ ജോലിക്ക് പോകുമ്പം രാവിലെ 7:15 പോയിട്ട് പിന്നെ രാത്രിയിലൊക്കെ വരുള്ളൂ. അപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ സമയം കിട്ടിയല്ല. അപ്പോൾ ഇന്ന് അച്ഛൻ ലീവായിരുന്നു. അതുകൊണ്ട് നമ്മൾ അച്ഛയുടെ ഫോൺ മേടിച്ച് നമ്മൾ വീഡിയോ എടുക്കാമെന്നങ്ങ് വിചാരിച്ചു ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു പുതിയൊരു ചലഞ്ചായിട്ടാണ് വന്നിരിക്കുന്നത്. ചലഞ്ചിൻ്റെ പേരാണ് set the thing challenge. അപ്പോൾ ഗൈസ്, നമ്മളിത് ദിൽജ കാണിച്ചു. ഇതേ ഇവിടെ ഞങ്ങളൊരു 5 സാധനങ്ങളുടെ പേര് ഞങ്ങളിവിടെ ഒരു കാർഡ്ബോർഡ് പേപ്പറിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് എന്താ പറയുക, ഫ്രണ്ട് ക്യാമറ ആയിട്ട് തലതിരിഞ്ഞാണ് ഇരിക്കുന്നത്. ഫസ്റ്റ് ഫ്രൂട്ട്സ് എന്നാണ് കേട്ടോ ഗൈസ് എഴുതിയിട്ടുള്ളത്. സെക്കൻഡ് വെജിറ്റബിൾസ് എന്ന് എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ തേർഡ് കളർ എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ fourth animals എന്ന് എഴുതിയിട്ടുണ്ട്.
Four,
ഫിഫ്ത്ത് Flowers എന്ന് എഴുതിയിട്ടുണ്ട്.
fifth flower.
അതുപോലെ ദിൽജയ്ക്ക് ഒരു 5 കാർഡുണ്ട്, എനിക്കും ഇതുപോലെ തന്നെ 5 കാർഡുണ്ട്. അപ്പോൾ കളി എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഇത് ഇവിടെ 50 അധികം ലോട്ട് നമ്മളിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ കാണാം, ഇത്രയും ലോട്ടുണ്ട്. ഇതൊക്കെ എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഇത് ഇപ്പം ഞാനിവിടെ കാർഡ് എടുത്തു. ഇതിപ്പോൾ ഫ്ലവേഴ്സാണ്.
Flowers ഞാൻ എടുക്കാം.
അപ്പം ഇതിനകത്ത് ഫ്ലവേഴ്സ് 5 എണ്ണം വീതമുണ്ട്. അതായത് ഇപ്പം 5 ഫ്ലവേഴ്സ് ഉണ്ട് ഇതിനകത്ത്. അതുപോലെ തന്നെ ആനിമൽസ് ഉണ്ട്, 5 ആനിമൽസ് ഉണ്ട്, 5 കളറുണ്ട്, അങ്ങനെയൊക്കെയുണ്ട്.
കളറ്, വെജിറ്റബിള്, ഫ്രൂട്ട്സ്, അനിമൽസ്.
അപ്പോൾ ഈ കളി എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ഞങ്ങളിതിവിടെ ഈ കാർഡെല്ലാം ഞങ്ങളിവിടെ ഫ്രണ്ടിൽ നിരത്തി വെക്കും. എന്നിട്ട് ഇതിനകത്തുനിന്ന് ആദ്യം ഒരാൾ ഒരു 1 2 3 4 5 ലോട്ട് എടുക്കും. എന്നിട്ട് ഇതിപ്പം ഒരു ലോട്ട് ഞാൻ എടുത്തു. ഇതിപ്പം എന്നിട്ട് തുറന്നു.
ഞാനും ഒരു അഞ്ചിലോട്ട് എടുക്കാം.
നിൽക്ക്. ഇതിപ്പോൾ ബ്ലാക്ക് എന്നാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ബ്ലാക്ക് കളറാണ്.
1, 2, 3, 4.
അപ്പോൾ നമ്മൾ ഈ കളറിൻ്റെ അവിടെ ബ്ലാക്ക് വെക്കും. അങ്ങനെ ഇപ്പോൾ കളറ് 5 എണ്ണം ആവണം.
എനിക്ക് പംകിനാണ്.
അപ്പോൾ അത് ഏതാ?
വെജിറ്റബിള്.
വെജിറ്റബിളാണ്. ഓക്കെ, അങ്ങനെ 5 ഇപ്പം ഞാൻ പറഞ്ഞു, ഇപ്പം വെജിറ്റബിൾസ് 5 എണ്ണം നമ്മൾ എഴുതി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വെജിറ്റബിൾസ് മൊത്തം 5 എണ്ണം കിട്ടുവാണെങ്കിൽ ദിൽജയ്ക്ക് ഒരു പോയിൻറ്റ് കിട്ടും.
അടുത്ത നോക്കട്ടെ. ഒരു അടുത്ത എനിക്ക് എലിഫന്റ് ആണ് guys.
അതുപോലെ എനിക്ക് Okay. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ കളി. അങ്ങനെ ഫുള്ളാവണം, അതാണ് കളി.
ആനിമൽ
മനസ്സിലായില്ലെങ്കിൽ നമ്മൾ വീഡിയോ കണ്ടാൽ മതി, നമുക്ക് അപ്പം കളിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ലോട്ടാക്കാം. പോകാം.
നമ്മുടെ കയ്യിലുള്ള കാർഡ് നമുക്കിവിടെ ഇങ്ങനെ അടുക്കി വെക്കാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഫ്രൂട്ട്സ് ആണ് കേട്ടോ വെക്കുന്നത്.
ഞാൻ ഫ്ലവർ ആണ് വെക്കുന്നത്.
പിന്നെ സെക്കൻഡ് ഞാൻ കളറാണ് ഗൈസ് വെക്കുന്നത്.
ഞാൻ ആനിമലാണ്.
തേർഡ് ഞാൻ വെജിറ്റബിൾസ് ആണ് വെക്കുന്നത്.
തേർഡ് ഞാൻ ഫ്രൂട്ട്സ് ആണ് വെക്കുന്നത്.
ഫോർത്ത് ഞാൻ ഫ്ലവേഴ്സ് ആണ് വെക്കുന്നത്.
തേർഡ് ഞാൻ വെജിറ്റബിൾസ് ആണ് വെക്കുന്നത്.
അത് ഫോർത്ത്.
ആ സോറി,
ലാസ്റ്റ് ഞാൻ ആനിമൽസ് ആട്ടോ വെക്കുന്നത്.
ഞാൻ ലാസ്റ്റ് കളറാണ് വെക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഗൈസ് ഞങ്ങളെല്ലാം ഇവിടെ അടുക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട് നമ്മുടെ ഓരോ കയ്യിലിരുന്ന സാധനം.
ഈ മണ്ടയിലാണോ ചേച്ചേക്കണ്ടേ?
ഇനി നമുക്ക് Challenge തുടങ്ങാം. അപ്പോൾ ഫസ്റ്റ് ആരാ തുടങ്ങുന്നത്?
ചേച്ചേനോടായിരിക്കും അല്ല, ഞാൻ തന്നെ.
ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ ഈ ലോട്ടെല്ലാം ഈ ഒരു പെട്ടിക്കകത്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ദിൽജ ഒരു 5 എണ്ണം എടുത്തു. ഇപ്പോൾ 2, എത്ര എണ്ണം ഉണ്ട്?
3 അല്ല 4 അല്ല 5
ഓക്കെ, അപ്പോൾ ഗൈസ് ദിൽജ ഇവിടെ 1 2 3
3 4 5 5 ലോട്ട്.
5 ലോട്ട് ദിൽജ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി ദിൽജ ഇത് ഓരോന്ന് തുറന്നു.
ഫസ്റ്റ് എനിക്ക് എലിഫന്റ് ആണ് ഗൈസ്.
ഗൈസ് ഇത് ഫസ്റ്റ് എലിഫൻ്റ് ആണ് കിട്ടിയിട്ടുള്ളത്. അത് എന്താ പറയുക, ഫ്രണ്ട് ക്യാമറ കണ്ട് തല തിരിഞ്ഞാട്ടോ ഇരിക്കുന്നത്.
എലിഫന്റ് എവിടെ?
ആ എലിഫൻ്റ് ആനിമൽസിൻ്റെ അവിടെയായിട്ടായിട്ട് വരിക.
ആനിമൽ. ഓക്കെ,
ദിൽജ ഇങ്ങോട്ട് കുറച്ച് നീക്കി വെച്ചാൽ അവർക്ക് കാണത്തില്ല. ഗൈസ് ഇവിടെ അവൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ആ
അടുത്തത് ടൈഗർ ആണ് ഗൈസ് എനിക്ക് കിട്ടിയേക്കുന്നത്.
അടുത്തത് ഗൈസ് ഇവൾക്ക് ടൈഗർ ആണ് കിട്ടിയിട്ടുള്ളത്. ടൈഗർ ഏതാ?
ടൈഗർ,
ടൈഗർ ആണ് ഗൈസ്. ഇപ്പം ഇവൾക്ക് 2 ആനിമൽ ആയിട്ടുണ്ട് കേട്ടോ. എലിഫൻറ്റും ടൈഗറും ആയിട്ടുണ്ട്.
my God, dog.
Third dog ആണ് ഗൈസ് കിട്ടിയിട്ടുള്ളത്.
അത് ആനിമൽ തന്നെയാണ് ഗൈസ്.
കാണത്തില്ല. ഇപ്പം 3 ആനിമൽസ് ആയിട്ടുണ്ട്.
ആനിമൽ.
ഇനി രണ്ടെണ്ണം കിട്ടിയാൽ ദിൽജയ്ക്ക് ഒരു പോയിന്റ് കിട്ടും.
സൺഫ്ലവറോ?
എനിക്ക് അവരെ കാണിക്കാം. ഗൈസ് തേർഡ് സൺഫ്ലവർ ആണ്, അല്ല ഫോർത്ത് സൺഫ്ലവർ ആണ് കിട്ടിയിട്ടുള്ളത്. അത് അതിൻ്റെ ഒരു ഫ്ലവേഴ്സ്.
ഫ്ലവറിൻ്റെ
ഓക്കെ, ലാസ്റ്റ് അതായത് ക്യാരറ്റ്.
Carrot vegetable.
ലാസ്റ്റത്തെ ലോട്ടിൽ ഇവൾക്ക് ക്യാരറ്റാണ് ആയിട്ടുള്ളത്. അപ്പോൾ ഇതെവിടെ വരിക?
വെജിറ്റബിൾ
ഓക്കെ, അപ്പോൾ ഗൈസ് ഇപ്പം ദിൽജയ്ക്ക് വെജിറ്റബിൾസിൽ ക്യാരറ്റ് കിട്ടിയിട്ടുണ്ട്. ആനിമൽസിൽ എലിഫൻറ്റും ടൈഗറും ഡോഗും കിട്ടി.
ഡോഗും കിട്ടിയിട്ടുണ്ട്, സൺഫ്ലവറും കിട്ടിയിട്ടുണ്ട്.
അതുപോലെ തന്നെ ഫ്ലവേഴ്സിൽ സൺഫ്ലവർ കിട്ടി. ഇതുവരെ ഫ്രൂട്ട്സും കളറും കിട്ടിയിട്ടില്ല കേട്ടോ. ഓക്കെ, ഇനി ഞാനാണ് സെലക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാനൊരു 5 ലോട്ട് സെലക്ട് ചെയ്യുകയാണ്. ഞാൻ മിക്സാക്കി. ഇതിപ്പം 1 2 ലോട്ട് എടുത്തു, 2 3 4 5.
3 4 5.
ഓക്കെ, ഞാനപ്പോൾ 5 ലോട്ട് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തുറക്കട്ടെ?
പറഞ്ഞോ,
അപ്പോൾ ഫസ്റ്റത്തെ ലോട്ട് ഞാൻ തുറക്കുകയാണ്.
എന്താ കാണിച്ചേ?
ടൊമാറ്റോ ആണ് ഗൈസ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. കാണാവോ?
എന്തായിരിക്കും?
Tomato vegetables.
Okay, ഞാനിപ്പോ തുറക്കാൻ പോയി.
okay, അപ്പോൾ ഞാൻ വെജിറ്റബിളിനെ വെച്ചിട്ടുണ്ട്. ഇനി സെക്കൻഡ് ലോട്ട് ഞാൻ എടുക്കുകയാണ്.
എന്താ?
ഇതെനിക്ക് ജിറാഫിനെയാണ് ഗൈസ് കിട്ടിയിട്ടുള്ളത്.
ജിറാഫ്.
ജിറാഫ് ആനിമൽസ് ആണ്.
ഓക്കെ,
ഇനി തേർഡ് എനിക്ക് റോസ് ആണ് കിട്ടിയിട്ടുള്ളത്.
റോസ്.
അപ്പോൾ ഗൈസ് ഫ്ലവേഴ്സ് ആണ്.
ഓ
എനിക്ക്
റോസ്.
റോസ്. അപ്പോൾ ഗൈസ്, ഇപ്പം നിങ്ങൾ കൺഫ്യൂഷനായി കാണും, 2 റോസ് വന്നല്ലോ എന്ന്. സത്യം പറഞ്ഞാൽ എനിക്കും 5 ഫ്ലവേഴ്സ് ഉണ്ട്, ദിൽജയ്ക്കും 5 ഫ്ലവേഴ്സ് ഉണ്ട്. അപ്പോൾ ദിൽജയ്ക്ക് ഈ റോസ് കിട്ടേണ്ടതായിരുന്നു. അതായത് നിങ്ങൾക്ക് മനസ്സിലായോ? അതായത് ഇവളുടെ റോസ് എനിക്ക് കിട്ടി, ഈ റോസ് എൻ്റേതാണ്, ഈ റോസ് ഇവളുടേതാണ്. പക്ഷെ ഇവളുടെ റോസ് എനിക്ക് കിട്ടി. ഓക്കെ, ഇനി എനിക്ക് അടുത്ത എനിക്ക് ബ്ലൂ ആണ് ഗൈസ് കിട്ടിയിട്ടുള്ളത്. അത് കളറാണ്. ഇപ്പം എനിക്കിപ്പം ഫ്രൂട്ട്സ് ഒന്നും കിട്ടിയിട്ടില്ല, ഫ്രൂട്ട്സ് എനിക്കൊന്നും കിട്ടിയിട്ടില്ല.
വെറും
കളറ് ബ്ലൂ എനിക്ക് കിട്ടി, ഒരെണ്ണം കിട്ടി, ഒരു പോയിൻ്റ് ഉണ്ട്, അല്ല ഒരു പോയിൻ്റ് ഇല്ല. വെജിറ്റബിൾസ് എനിക്ക് ടൊമാറ്റോ കിട്ടി. ഫ്ലവേഴ്സിൽ എനിക്ക് 2 റോസ് കിട്ടി. ആനിമൽസിൽ എനിക്കൊരു ജിറാഫ് കിട്ടി.
ഓ, അപ്പൊ അടുത്തത് ഞാൻ എടുക്കാം.
അപ്പം ഇപ്പം ആർക്കും പോയിന്റ് ഇല്ല കേട്ടോ. ഞാൻ കുലുക്കി തരാം,
കണ്ണെടുത്തെടുക്കണം.
വേണ്ട എടുത്തോ.
എത്ര ഉണ്ട്?
1 2 3 4 4.
3, 4, 4 ഞാൻ നോക്കട്ടെ. Okay, set. മാറ്റി വെച്ചു.
ഓക്കെ, അപ്പം 5 ലോട്ട് ദിൽജ എടുത്തിട്ട് ഒന്ന് എണ്ണി കാണിച്ചേ.
1 2 3 4 5.
അപ്പം 5 ലോട്ട് ദിൽജ എടുത്തിട്ടുണ്ട്.
ഫസ്റ്റ് എടുക്കാം വാട്ടർ.
വാട്ടർ അല്ല ഗൈസ്, white എന്നാണ് കേട്ടോ എഴുതിയിരിക്കുന്നത്.
പിന്നെ white white, sorry sorry sorry, white colour colour colour.
അപ്പോൾ white ഏതാ Colour? Okay,
ഈ കളർ കിട്ടിയിട്ടുണ്ടല്ലോ, ബ്ലൂ. അടുത്ത ലോട്ട് എടുക്കാം. എലിഫന്റ് ആണ് ഗായ്സ് കിട്ടിയിരിക്കുന്നത്.
അപ്പോൾ ഗൈസ് ദിൽജയ്ക്ക് എലിഫൻ്റ് ആണ് കിട്ടിയിട്ടുള്ളത്. ഗൈസ് എൻ്റെ എലിഫൻ്റ് ആണ് ദിൽജയ്ക്ക് കിട്ടിയത്. കാരണം കഴിഞ്ഞ റൗണ്ടിൽ ദിൽജയ്ക്ക് ഒരു എലിഫൻറ്റ് കിട്ടിയായിരുന്നു. ഇപ്പോൾ ദിൽജയ്ക്ക് ആനിമൽസിൽ എലിഫൻറ്റ്, ടൈഗർ, ഡോഗ്, എലിഫൻ്റ് ആണ്.
അപ്പൊ എനിക്കിപ്പം 4 പോയി 4 കിട്ടിയായിരുന്നു.
ഇനി ഒരു ആനിമലും കൂടെ കിട്ടിയാൽ ദിൽജയ്ക്ക് ഒരു പോയിന്റ് കിട്ടും ഗൈസ്. മംഗോസ്റ്റിൻ. യെസ്, മംഗോസ്റ്റിനാണ് കിട്ടിയത്.
അത് ഫ്രൂട്ടല്ലേ?
മംഗോസ്റ്റിൻ ഏതാ? ഫ്രൂട്ട് ദിൽജയ്ക്ക്
അപ്പൊ എനിക്ക് എല്ലാം വെച്ച് കിട്ടിയിട്ടുണ്ട്.
എല്ലാം കിട്ടിയിട്ടുണ്ട്. എനിക്കിതുവരെ ഫ്രൂട്ട്സ്
ചേച്ചിക്ക് ഫ്രൂട്ട്സ് മാത്രം കിട്ടി, എനിക്ക് ഫ്രൂട്ട്സ് മുമ്പ് കിട്ടിയായിരുന്നു.
കിട്ടിയില്ലായിരുന്നു.
വൈറ്റ്
വൈറ്റ്. അപ്പോൾ ഗൈസ് ദിൽജയ്ക്ക് വൈറ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ വൈറ്റോ? ഗൈസ് എൻ്റെ വൈറ്റ് ദിൽജയ്ക്ക് കിട്ടി. അത് പറ്റൂല. ഇനി ഞാൻ
പറ്റൂ.
ക്യാറ്റ്, ദിൽജയ്ക്ക് ക്യാറ്റ് കിട്ടി ഗൈസ്. അപ്പോൾ ദിൽജയ്ക്ക് ഇപ്പം
എനിക്ക് ഒരു
ഒരു പോയിന്റ് കിട്ടി. അതായത് ആനിമൽസ് ആണ്,
1 1 1 പോയിന്റ്.
അതായത് elephant, tiger, dog, elephant, cat.
Cat
അപ്പം ദിൽജയ്ക്ക് ആനിമൽസ് അങ്ങ് പറഞ്ഞു വിട്ടോളൂ.
പൊക്കോളൂ.
അപ്പം ആനിമൽസ് ദിൽജയ്ക്ക് ഒരു പോയിന്റ് കിട്ടി. ഇനി ഞാനാണ് ഗൈസ് എടുക്കുന്നത്.
എനിക്ക് ഇതിന്റെ പോയിന്റ്
ഞാൻ 1 2 3 4 5 അങ്ങനെ.
5 4 5. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
അപ്പോൾ ഗൈസ് ഞാൻ അതെ 1 2 3 4 5 5 ലോട്ടിട്ട് എടുത്തിട്ടുണ്ട്.
3 4. എനിക്കത് 1 പോയിന്റ് കിട്ടി.
എനിക്കിപ്പോൾ ഫ്രൂട്ട്സിലൊന്നുമില്ല. കളറിൽ എനിക്ക് ബ്ലൂ ഉണ്ട്, വെജിറ്റബിൾസ് എനിക്ക് ടൊമാറ്റോ, ഫ്ലവേഴ്സിൽ റോസ്, 2 റോസ് ഉണ്ട്, ആനിമൽസിൽ ജിറാഫ് ഉണ്ട്.
ഓ, എനിക്ക് എന്നാലും ഒരു പോയിന്റ് കിട്ടി.
അപ്പം ആണ്ട ദിൽജാടൊക്കെ പറന്നു പോകുന്നു. അപ്പോൾ ഫസ്റ്റ് ഞാൻ തുറക്കുകയാണ്. എനിക്ക് ജാസ്മിനാണ് ഗൈസ് കിട്ടിയിട്ടുള്ളത്.
കാണിച്ചു. ഓ ജാൻ,
ജാസ്മിൻ ഫ്ലവേഴ്സാണ്. ഇപ്പം എനിക്ക് 3 ഫ്ലവേഴ്സായി, 2 റോസും ഒരു ജാസ്മിനും. സെക്കൻഡ് എനിക്ക് ആപ്പിളാണ് ഗൈസ് കിട്ടിയിട്ടുള്ളത്.
ഓ എപ്പ വേണേ ചേച്ചിക്ക് കിട്ടാനുള്ള സാധനം കൂടുതലുണ്ട്.
ആപ്പിൾ എനിക്ക് ഫ്രൂട്ട്സാണ്. തേർഡ് എനിക്ക് ബ്ലൂ ആണ് ഗൈസ് കിട്ടിയിട്ടുള്ളത്. ദിൽജയുടെ ബ്ലൂ എനിക്ക് കിട്ടി.
അങ്ങനെ എനിക്ക് രണ്ടെണ്ണം കിട്ടിയായിരുന്നല്ലോ.
ഓ, ദിൽജയ്ക്ക് ഇപ്പോൾ 2 വൈറ്റും എനിക്ക് 2 ബ്ലൂ ഉണ്ട് ഗൈസ് കളറിൽ.
എനിക്ക് രണ്ട് എലിഫന്റും ഉണ്ടായിരുന്നു.
തേർഡ് എനിക്ക് തേർഡാണോ ഫോർത്താണോ? ഫോർത്ത് എനിക്ക് ലോട്ടസ് കിട്ടി ഗൈസ്. ഇത് ഫ്ലവേഴ്സാണ്.
ഫ്ലവേഴ്സ്.
എനിക്ക് ഇപ്പം 4 ഫ്ലവേഴ്സ് ആയിട്ടുണ്ട്.
ഓ ഈ ഒരെണ്ണം കൂടെ കിട്ടി.
എനിക്ക് ക്യാറ്റാണ് ഗൈസ് കിട്ടിയത്. ക്യാറ്റ് ആനിമൽസ് ആണ്. ഓക്കെ, ഇപ്പം എനിക്ക് ഫ്രൂട്ട്സിൽ ആപ്പിള്, കളറിൽ 2 ബ്ലൂ, വെജിറ്റബിൾസിൽ ഒരു ടൊമാറ്റോ, ഫ്ലവേഴ്സിൽ 2 റോസും ഒരു ജാസ്മിനും ഒരു ലോട്ടസും, ആനിമൽസിൽ ജിറാഫും ക്യാറ്റുമായിട്ടാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ എനിക്കിതുവരെ ഒരു പോയിന്റും ഇല്ല.
അപ്പൊ ഇനി ഞാൻ എടുക്കാം ഗൈസ്. അപ്പം ഇതെത്ര? 4 4 3 5. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് കാണിച്ചു തരാം. 1 2 3 4 5 5 5 എടുത്തിട്ടുണ്ട്.
ഗൈസ് ദിൽജയ്ക്ക് ഒരു പോയിന്റ് ഉണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ ഫൈൻ.
ഫസ്റ്റ് ഞാൻ എടുത്തത് പംകിൻ. കാണിച്ചു തരാം ഗൈസ്, പംകിൻ കണ്ടോ, പംകിൻ.
ഗൈസ് ദിൽജയ്ക്ക് പംകിനാണ് കിട്ടിയിട്ടുള്ളത്. പംകിൻ വെജിറ്റബിൾസ്, പംകിൻ അല്ലേ?
ഓക്കെ, അടുത്തത് നോക്കട്ടെ. ബ്ലൂ അല്ല, ബ്ലൂ അല്ല, ബ്ലാക്ക് ബ്ലാക്ക് ബ്ലാക്ക്.
ബ്ലാക്ക് ആണ് ഗൈസ് കിട്ടിയിട്ടുള്ളത്.
കാണിച്ചു തരാം ഗൈസ്, ബ്ലാക്ക്
ബ്ലാക്ക് ആണ് അത് കളർ. ഇതാണ്ട്
കളർ കാണാനില്ല. അടുത്തത് പിങ്ക്.
പിങ്ക്. അതേതാ?
കാണാമോ നിങ്ങൾക്ക്?
പൊക്കി പിടിച്ച്. ഓക്കെ, പിങ്ക് ആണ് ഗൈസ് കിട്ടിയത്.
ആ പിങ്ക്. ഓ
ഗൈസ് ദിൽജയ്ക്ക് ഇനി ഇപ്പോൾ വൈറ്റ്, 2 വൈറ്റ്, അതുപോലെ തന്നെ ഒരു ബ്ലാക്ക്, ഒരു പിങ്ക്. ഇനി ഒരു കളർ കൊണ്ട് കിട്ടിയ ദിൽജയ്ക്ക് 2 പോയിന്റ് ആവും. എനിക്കിതുവരെ ഒരു പോയിന്റ് പോലും ഇല്ല.
ഇതെന്നാ ഇത്?
അത് വാട്ടർ ലില്ലി
വാട്ടറിലല്ലേ അത്? ഫ്ലവർ.
ഫ്ലവേഴ്സ്.
ദൈവമേ,
നോ ദൈവമേ,
ഓറഞ്ച്.
ഓറഞ്ച് ഫ്രൂട്ട്സ് ആണ്. ഫ്രൂട്ടായിട്ടാണ് ഞാൻ എഴുതിയേക്കുന്നത്. ഓക്കെ, ഇപ്പം ദിൽജയ്ക്ക് ഫ്രൂട്ട്സിൽ ആപ്പിൾ അല്ല, അത് എൻ്റെ അല്ലേ, സോറി, ഇത് ഇത് എൻ്റെയാണ് ഗൈസ്. ദിൽജയ്ക്ക് ഇപ്പോൾ ഫ്ലവേഴ്സിൽ സൺഫ്ലവറും വാട്ടർ ലില്ലിയും കിട്ടി.
ഞാൻ പറയാം. വാട്ടർ ലില്ലിയും ഫ്രൂട്ട്സിൽ മംഗോസ്റ്റിയും ഓറഞ്ചും, വെജിറ്റബിൾ ക്യാരറ്റ്, പംകിൻ, കളറിൽ white white black pink.
മംഗോസ് Pink. Okay, ഇപ്പം ദിൽജയ്ക്ക് ഒരു കളറ് കിട്ടിയാൽ ഒരു പോയിന്റ് കിട്ടും. എനിക്കിപ്പോൾ ഒരു ഫ്ലവേഴ്സ് കിട്ടിയാൽ ഒരു പോയിന്റ് കിട്ടും. ദിൽജയ്ക്ക്
അപ്പൊ എനിക്കിപ്പോ ഒരു കളർ കിട്ടാനുള്ള സാധ്യത കൂടുതൽ.
കേട്ടത്തില്ല. ആണ്ടാണ്ട പറന്നു പോകുന്നു ഗൈസ്.
ഞാൻ എൻ്റെ പറമ്പിക്കാൻ സമ്മതിക്കൂല. അതെന്റെ പോയതാ.
എവിടെ ഗൈസ്?
എനിക്ക് 1 പോയിന്റ്. അന്നെനിക്ക്
ഇളം ഇളം കണ്ട കണ്ട് ഈ ശരിയാവുന്നുണ്ട്, ഇളം കാറ്റുണ്ട് ഗൈസ്.
എനിക്ക് 1 പോയിന്റ് കിട്ടുന്ന എനിക്കൊരു കുഴപ്പമില്ല.
അതുകൊണ്ട് എൻ്റെ ജിറാഫും ക്യാറ്റും ഒക്കെ.
പക്ഷേ ലോസ് ഇങ്ങനെ എനിക്ക് 1 പോയിന്റ് കിട്ടുന്ന ഇങ്ങനെ പറഞ്ഞില്ലേ, എൻ്റെ പോയിന്റ് പോകും, ചേച്ചി ജയിക്കും. അതാ കുഴപ്പം. അതാ ഞാൻ പറഞ്ഞ ചിലപ്പോ ജയിക്കുള്ളൂ, അറിയില്ല.
ഓക്കെ, ഇനി 1 2 3 4 5, ഇത് അഞ്ചെണ്ണം ഉണ്ടായിരുന്നു.
3 4 ഇങ്ങോട്ടാ കിട്ടുന്നത്
ഇതൊക്കെ നിൻ്റെ അത് മാറ്റിപ്പോത് എന്താണിത്?
ചേച്ചിക്ക്.
അപ്പം ഞാനിത് ഇവിടെ അഞ്ചെണ്ണം എടുത്തിട്ടുള്ളത്. 1 2 3 4 5. ഇനി എനിക്ക് ഒരു പോയിന്റ് കിട്ടുമോ ഇല്ലയോ നമുക്ക് കാത്തിരുന്ന് കാണാം ഗൈസ്.
അടുത്താ ഇതിങ്ങനെ ജീവിക്കാതെ മറ്റേ അത് വരത്തില്ല. അതുപോലെ
ഫസ്റ്റ് എനിക്ക് ജാസ്മിൻ കിട്ടി ഗായ്സ്. കാണാവോ? ഞാൻ ജാസ്മിൻ കിട്ടി. അപ്പോൾ ദിൽജായുടെ ജാസ്മിനാണ് എനിക്ക് കിട്ടിയത്.
എനിക്ക് ആണോ?
അപ്പോൾ എനിക്ക് ഒരു പോയിന്റ് കിട്ടി ഗൈസ്. അത് ഫ്ലവേഴ്സിൽ 2 റോസ്, ഒരു ജാസ്മിൻ, ഒരു ലോട്ടസ്, ഒരു ജാസ്മിൻ.
ഓ ഓ അതെ, എനിക്കൊരു പോയിന്റ് ഉണ്ട് കയ്യിൽ. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ മുമ്പേ പറഞ്ഞില്ലേ ഇങ്ങനെ കാണിച്ച് എനിക്ക് ചേച്ചിക്ക് പോയിന്റ്.
അങ്ങനെ എനിക്ക് 5ആയി. അപ്പോൾ ഞാൻ ഫ്ലവേഴ്സിനെ അങ്ങ് കളയുവാണ്. ദിൽജയ്ക്ക് ഏതാ കിട്ടിയ? ആനിമൽസ് ആണല്ലേ. ഓക്കെ, ഇനി നെക്സ്റ്റ് ഞാൻ തുറക്കാൻ പോവാണ്. എനിക്ക് മംഗോസ്റ്റിനാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്.
ഇത് ചേച്ചിയുടെ പോ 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 മംഗോസ്തി ചേച്ചിയുടെ മംഗോസ്തി ചേച്ചിക്ക് കിട്ടി ഗൈസ്.
അപ്പം ഇത് ഫ്രൂട്ട്സ് ആയിട്ട് വരും, ഫ്രൂട്ടായിട്ട് വരും.
എന്റെ മംഗോസ്തി എനിക്കും കിട്ടി.
തേർഡ് എനിക്ക് പർപ്പിളാണ് ഗൈസ് കിട്ടിയത്. My favourite colour purple.
oh സത്യം, ഗുഡ് ഗേൾ.
അപ്പം എനിക്കിപ്പോൾ കളർ മൂന്നെണ്ണമായി. എനിക്ക് ടൈഗറാണ് അടുത്തത് ഫോർത്ത് കിട്ടിയത്. അപ്പോൾ അത് ആനിമൽസിൻ്റെ അവിടെ വെച്ചിട്ടുണ്ട്. ഇനി ലാസ്റ്റ് എന്തായിരിക്കും?
നമുക്ക് കാത്തിരുന്ന് കാണാം.
മാംഗോ. അപ്പോൾ ലാസ്റ്റ് എനിക്ക് മാംഗോ ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പം എനിക്ക് ഫ്രൂട്ട്സിൽ ആപ്പിൾ, മംഗോസ്റ്റിൻ, മാംഗോ.
ഓക്കെ, ഇനി ഞാനെടുക്കും.
കളറിൽ 2 ബ്ലൂവും ഒരു പർപ്പിളും. വെജിറ്റബിൾ എനിക്ക് ടൊമാറ്റോ മാത്രമേ ഉള്ളൂ ഗൈസ്. ആനിമൽസിൽ ക്യാറ്റും ജിറാഫും ടൈഗറും ആണ് കേട്ടോ.
ഞാൻ പറയട്ടെ ഗൈസ്, ഞാൻ പറയട്ടെ. എനിക്ക് ഫ്ലവറില് സൺ.
അത് നീ മുമ്പേ പറഞ്ഞതാ ഗൈസ്. ഇജാക്ക് ഒരു കളർ കിട്ടിയ 2 പോയിന്റ് ആവും
അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ ആക്കിയിട്ട് 1 2 3 4 5.
ഗൈസ്. നിങ്ങൾ ഇപ്പം ഉള്ള ഒരു കളി അനുസരിച്ച് നിങ്ങൾ ഇപ്പം വീഡിയോ പോസ് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യണം, ആരായിരിക്കും ജയിക്കാൻ പോകുന്നത്.
അയ്യോ, 1 2 3 4 5 6.
നിങ്ങളുടെ ഗസ്സസ് ശരിയാവുമോ നമുക്ക് നോക്കാം.
ആ, നിങ്ങൾക്ക് ഇതില് ആരായിരിക്കും ജയിക്കുന്നേന്നൊരു ഒരു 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 ആ ആ 1 2 3 4 5 6.
ജയിക്കും എന്ന് തോന്നുന്നത് ഇപ്പം തോന്നുന്നത് അത് നിങ്ങളിപ്പം കമൻറ്റ് ചെയ്യുക. എന്നിട്ട് എന്താ പറയുക, നമുക്ക് ഗസ് ചെയ്ത് നോക്കാം.
അയ്യോ, 6 ഉണ്ടോ?
അത് ലാസ്റ്റ് നോക്കാം നിങ്ങൾ ഗസ് ചെയ്ത് കറക്റ്റ് ആണോ എന്നൊക്കെ.
ഇവിടെ ലോട്ട് കിടപ്പുണ്ട്. അപ്പോൾ 6 എണ്ണമായി. അപ്പം ഞാൻ ഒരെണ്ണം അങ്ങോട്ട് ഇട്ടു.
ഓക്കെ.